നമസ്കാരം. INFORMATION MEDIAയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, അതുപോലെ തന്നെ പൗരത്വ രേഖയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, മറ്റ് പല കാര്യങ്ങൾക്കും നമ്മോട് ചോദിക്കുന്ന രേഖയാണ് നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ്, എസ് എൽ സി ബുക്കെല്ലാം. എന്നാൽ വർഷങ്ങൾക്ക് മുമ്പ് എസ് എൽ സി കംപ്ലീറ്റ് ചെയ്യാതെ നാലാം ക്ലാസ്സിലും അഞ്ചാം ക്ലാസ്സിലും സ്കൂൾ നിർത്തിയ ആളുകൾക്ക് എങ്ങനെയാണ് സ്കൂൾ സർട്ടിഫിക്കറ്റ് പെട്ടെന്ന് തന്നെ ലഭിക്കുക, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. നിങ്ങൾ എസ് എൽ സി കംപ്ലീറ്റ് ചെയ്യാതെ സ്കൂൾ നിർത്തിയ ആളുകളാണെങ്കിൽ, നമ്മുടെ വീട്ടിലും അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് സർട്ടിഫിക്കറ്റ് ലഭിക്കാം. ഇനി പല കാര്യങ്ങൾക്കും ഈ ഒരു സർട്ടിഫിക്കറ്റ് നിർബന്ധമായിരിക്കും. എങ്ങനെ ലഭിക്കുക എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി INFORMATION MEDIAയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കറിയാം, നമ്മൾ പത്താം ക്ലാസ് പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന എസ് എൽ സി ബുക്ക് നമ്മുടെ മാർക്ക് മാത്രമല്ല അതിലുള്ളത്. നമ്മുടെ പേര്, നമ്മുടെ ജനനസ്ഥലം, അതുപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളുടെ പേര്, നമ്മുടെ മതം, ജാതി എന്നിങ്ങനെ തെളിയിക്കുന്ന എല്ലാ എല്ലാത്തിനും പറ്റിയ രേഖയാണത്. നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്ക് ഈ ഒരു സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പാസ്പോർട്ട് എടുക്കാൻ, മാരേജ് സർട്ടിഫിക്കറ്റ് പോലത്തെ പല കാര്യങ്ങൾക്കും നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. നമ്മുടെ കറക്റ്റായ പേരെന്താണോ അതാണ് സ്കൂൾ സർട്ടിഫിക്കറ്റിൽ ഉണ്ടായിരിക്കുക. മാതാപിതാക്കളുടെ പേര്, നമ്മുടെ ജനനസ്ഥലം എന്നിങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മുടെ സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മുടെ പേരിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, പൗരത്വ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നമ്മുടെ പേരിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ, എന്നിങ്ങനെ പല കാര്യങ്ങൾക്കും നമ്മുടെ എസ് എൽ സി ബുക്ക് നിർബന്ധമാണ്. എന്നാൽ നമ്മൾ പല വീഡിയോസിലും നമ്മൾ പറയാറുണ്ട്, സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്, സ്കൂൾ സർട്ടിഫിക്കറ്റുമായി നിങ്ങൾ അക്ഷയ കേന്ദ്രങ്ങൾ ചെല്ലുക, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്. പ്രത്യേകിച്ച് മുപ്പത്തഞ്ച് വയസ്സിന് മുമ്പുള്ള ആളുകൾക്കൊന്നും ചിലപ്പോൾ എസ് എൽ സി ബുക്ക് ഉണ്ടായിരിക്കുകയില്ല. നാൽപ്പത് അൻപത് വയസ്സുള്ള ആളുകളെല്ലാം അവർ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലും പഠിച്ചതിന് ശേഷം സ്കൂൾ നിർത്തിയ ആളുകളായിരിക്കും. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ സ്കൂൾ സർട്ടിഫിക്കറ്റ് ലഭിക്കും. അത് നമ്മൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, നമ്മൾ അവസാനം പഠിച്ച സ്കൂൾ ഏതാണെന്ന് നോക്കുക. അത് ചിലപ്പോൾ ഒന്നാം ക്ലാസ് വെച്ച് സ്കൂൾ നിർത്തിയ ആളുകളായിരുന്നാലും ശരി, ഇനി ഒൻപതാം ക്ലാസ് സ്കൂൾ വെച്ച് വെച്ച് സ്കൂളിൽ നിന്ന് പഠനം നിർത്തിയ ആളുകളായാലും ശരി, നമ്മൾ അവസാനം പഠിച്ച സ്കൂൾ ഏതാണെന്ന് നോക്കുക. അതിനുശേഷം ഏകദേശം നമ്മൾ ഏത് വർഷത്തിലാണ് നമ്മൾ ആ ഒരു സ്കൂളിൽ നിന്നും പോകുന്നത് ശ്രദ്ധിക്കുക. നമ്മൾ ഏതെങ്കിലും വർഷം അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ മക്കളുമായി ജനസ ജന ജനനത്തീയതിയുമായി ബന്ധപ്പെട്ട ദിവസങ്ങളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏത് വർഷത്തിലാണോ നമ്മൾ സ്കൂളിൽ നിന്നും അവസാനമായി പോകുന്നത് നോക്കുക. ഉദാഹരണത്തിന് തൊണ്ണൂറ്റി ആറിലാണ് നമ്മൾ സ്കൂളിൽ നിന്നും നമ്മൾ പോന്നിട്ടുണ്ടാകുക എന്ന് നമ്മൾ ഏകദേശം ഒന്ന് കണക്ക് കൂട്ടിയാൽ മതി. അതിനുശേഷം ഈ തൊണ്ണൂറ്റിയാറ്, തൊണ്ണൂറ്റിയഞ്ച്, തൊണ്ണൂറ്റി മൂന്ന് വർഷങ്ങളെല്ലാം അവിടെ സ്കൂൾ രജിസ്റ്ററുമായി ബന്ധപ്പെട്ട ബുക്കുകളുണ്ടാകും. ആ ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ പേര് അവിടെ കാണും. നമ്മുടെ അറ്റൻഡൻസ് രജിസ്റ്റർ അടക്കമുള്ള കാര്യങ്ങൾ സ്കൂളിൽ സൂക്ഷിക്കുന്നുണ്ട്. അത് നമ്മൾ എത്ര വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ച സ്കൂൾ, എത്ര വർഷങ്ങൾക്ക് മുമ്പ് പഠിച്ചതാണെങ്കിലും ശരി, ആ രേഖ സ്കൂൾ സർട്ടിഫിക്കറ്റ് അവിടെ ഉണ്ടാകും. അതിൻ്റെ അത് നമ്മളൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവിടെ നിന്ന് നമ്മുടെ പേര് കറക്റ്റായി തന്നെ അവിടെ കാണാൻ സാധിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ നമ്മൾ ചിലപ്പോൾ ഒന്ന് ചെക്ക് ചെയ്യേണ്ടി വരും. നമുക്കറിയാം, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് മുതലുള്ള അല്ലെങ്കിൽ എഴുപത് മുതലുള്ള രേഖകളെല്ലാം സ്കൂളിൽ വളരെ കൃത്യമായി തന്നെയുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ അവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ രേഖ അവിടെ കാണാൻ സാധിക്കും. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഒരു നൂറ് രൂപയുടെ അതല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയുടെ മുദ്രപത്രം വാങ്ങുക. നമുക്കറിയാം, ഇപ്പോൾ മുദ്രപത്രം നമ്മൾ ഓൺലൈനിലെ വഴിയായിട്ട് നമ്മൾ വാങ്ങേണ്ടത്. നമ്മൾ വെണ്ടർമാരുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് മുദ്രപത്രം ലഭിക്കും. ഈ മുദ്രപത്രമായി ചെന്ന് നമ്മൾ അതിൻ്റെ ഒരു ഫോർമാറ്റ് സ്കൂളിൽ നിന്നും ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇപ്പോഴത്തെ ആ സ്കൂളിലെ ഹെഡ്മാസ്റ്റർ നമുക്ക് അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം റെഡിയാക്കി തന്നെ സീലടിച്ച് തരും. ഈ ഒരു ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് നമുക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റായി തന്നെ ഉപയോഗിക്കാം. നമ്മുടെ ജനനം തെളിയിക്കുന്ന, നമ്മുടെ മക്കളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക്, എസ് I ആറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്കെല്ലാം ഈ രേഖകൾ ലഭിക്കും. ചിലപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ ദിവസങ്ങൾ ചിലപ്പോൾ നമ്മൾ സ്കൂളുമായി സെർച്ച് ചെയ്യേണ്ടി വരും. പഴയ രേഖകളായിരിക്കും, കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എങ്കിലും സെർച്ച് ചെയ്യുന്ന എല്ലാ ആളുകൾക്കും ഈ രേഖ കിട്ടുന്നുണ്ട്. ഏകദേശം വർഷം നമ്മൾ ഓർമ്മയുണ്ടായാലും മതി. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ജനന സർട്ടിഫിക്കറ്റ് നമ്മുടെ മാതാപിതാക്കളുടെ പേര് ചേർത്താനും ഈ ഒരു സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. അങ്ങനെ പല കാര്യങ്ങൾക്കും ഈ ഒരു സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമായി നമുക്ക് ലഭിക്കും. ഇത് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കളുടെ എല്ലാം ഇങ്ങനെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി പല കാര്യങ്ങൾക്കും ഇങ്ങനെയുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റ് നിർബന്ധമായും വരും. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ ചെറിയ ചെറിയ ഇൻഫർമേഷൻ വീഡിയോകൾ കണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.